നടൻ മമ്മൂട്ടിക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്ന് സോഷ്യൽ മീഡിയയിലൂടെ തന്നെ പുറത്തു വന്നതിനു ശേഷം നിരവധി പേരായിരുന്നു അദ്ദേഹത്തിന്റെ ആരോഗ്യത്തെക്കുറിച്ച് തിരക്കിക്കൊണ്ടും അദ്ദേഹത്തിന്റെ ആരോഗ്യാവസ്ഥയെക്കുറിച്ച് തുറന്ന് സംസാരിച്ചുകൊണ്ടും സോഷ്യൽ മീഡിയയിലൂടെ തന്നെ രംഗത്തെത്തിയത്. കഴിഞ്ഞ ആഴ്ചയിൽ റമദാൻ പ്രമാണിച്ച് കൊച്ചിയിലെ വീട്ടിലേക്ക് എത്തിയിരുന്നു മമ്മൂട്ടി. തിരികെ ചെന്നൈയിലേക്ക് തന്നെ പോയിരുന്നു എന്നുമുള്ളതും വ്യക്തമായിരുന്നു. ആശുപത്രിയിൽ എത്തിയപ്പോഴേക്കും അദ്ദേഹത്തിന്റെ അസുഖം കുറഞ്ഞു വരികയായിരുന്നു. അദ്ദേഹം പ്രോട്ടോൺ തെറാപ്പിയായിരുന്നു സ്വീകരിച്ചിരുന്നത്. രോഗത്തിന്റെ ആരംഭഘട്ടമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന് സുഖം പ്രാപിക്കാനും സാധിച്ചു. ചെറിയ ലക്ഷണങ്ങൾ മാത്രമേ നടൻ മമ്മൂട്ടിക്ക് ഉണ്ടായിരുന്നുള്ളൂ. അത് എത്രയും പെട്ടെന്ന് തന്നെ ഭേദമാവുകയും ചെയ്തു എന്നാണ് പിന്നീട് അങ്ങോട്ട് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്ന വാർത്തകൾ. നടൻ മമ്മൂട്ടി ഇപ്പോൾ ആരോഗ്യവാനായി തന്നെ തുടരുകയാണ്. അദ്ദേഹത്തിന്റെ ദൈനംദിന ജീവിതത്തിൽ വന്ന ചില വ്യത്യാസങ്ങളും അതുപോലെ തന്നെ കാലാവസ്ഥാ വ്യതിയാനങ്ങളും കാരണമാണ് അദ്ദേഹത്തിന് ചില ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നത്. ആ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ തന്നെ ഈ വിശ്രമത്തിലൂടെ പരിഹരിക്കാമെന്നാണ് ഡോക്ടർ മമ്മൂക്കയ്ക്ക് നിർദ്ദേശം നൽകിയത്. ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരം തന്നെ മമ്മൂക്ക ഇപ്പോൾ ആരോഗ്യവാനായി തുടരുകയാണ്. അദ്ദേഹം നൽകിയതുപോലെ തന്നെ വിശ്രമങ്ങളൊക്കെ തന്നെ നടൻ മമ്മൂക്ക കൃത്യമായിട്ട് അനുസരിച്ച് പാലിച്ചു വരികയായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ആരോഗ്യം ഇപ്പോൾ വളരെയധികം മെച്ചപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇതിനെക്കുറിച്ച് തന്നെയാണ് ആരാധകരെല്ലാവരും പറയുന്നത്. എങ്കിലും ചെന്നൈയിലെ വീട്ടിൽ വിശ്രമത്തിലിരിക്കവേ തന്നെ അദ്ദേഹത്തിന് ചില ചികിത്സകൾ കൂടി നടത്തേണ്ടതുണ്ട് എന്നും അത് വീട്ടിൽ വെച്ച് തന്നെയായിരിക്കും ചിലപ്പോൾ നടത്തുക എന്നുമൊക്കെയാണ് പുറത്തു വരുന്ന പ്രാഥമിക വിവരങ്ങൾ. ഇതേസമയം ഇതിനെക്കുറിച്ച് വ്യക്തമായ വിവരങ്ങളൊന്നും ലഭിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും മമ്മൂട്ടിയുടെ വാർത്തകൾ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു എന്ന് പറഞ്ഞേ മതിയാകൂ. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായ നടൻ മമ്മൂക്കയുടെ കൂടെ താങ്ങും തണലുമായി അദ്ദേഹത്തിന്റെ മക്കളും മരുമക്കളുമുണ്ട്. ഇപ്പോൾ അദ്ദേഹം ചെന്നൈയിലെ വീട്ടിലാണ്. ചെന്നൈയിലെ വീട്ടിൽ വെച്ച് തന്നെയായിരിക്കും മരുന്നും അതുപോലെ തന്നെ വിശ്രമമൊക്കെ തന്നെ നടൻ മമ്മൂക്ക സ്വീകരിക്കുക. വിശ്രമവും മറ്റെല്ലാ പരിപാടികളും തീർത്തതിന് ശേഷം മാത്രമായിരിക്കും നടൻ മമ്മൂക്ക തിരിച്ചു നാട്ടിലേക്ക് തന്നെ എത്തുക. നടൻ മമ്മൂട്ടി പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടെത്തുന്ന സിനിമയാണ് ബാസൂക്ക. ഈ സിനിമയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ആരാധകരെല്ലാവരും. ഈ മാസം അവസാനമാകുമ്പോഴേക്കും സിനിമ തിയേറ്ററിലേക്ക് എത്തുമെന്ന് തന്നെയാണ് പുറത്തുവരുന്ന പ്രാഥമിക വിവരങ്ങളിലുള്ളത്. സിനിമ പുറത്തു വരുന്നത് കൊണ്ട് തന്നെ അതിന്റെ ഭാഗമായുള്ള പല പരിപാടികളിലും പങ്കെടുക്കാൻ വേണ്ടിയിട്ട് നടൻ മമ്മൂക്ക തീർച്ചയായിട്ടും നാട്ടിലേക്ക് എത്തുമെന്ന് തന്നെയാണ് ആരാധകർ ഇപ്പോൾ പറയുന്നത്. അദ്ദേഹത്തിന്റെ തിരിച്ചുവരവിന് വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകരെല്ലാവരും. ചെന്നൈയിലെ വീട്ടിൽ വിശ്രമത്തിലാണ് എന്നുണ്ടെങ്കിൽ പോലും അവിടേക്കും ഡോക്ടർമാർ വരുന്നുണ്ട് എന്നും അദ്ദേഹത്തിന്റെ ആരോഗ്യം എങ്ങനെയുണ്ട് എന്ന് നിരന്തരം പരിശോധിക്കുന്നുണ്ട് എന്നും അദ്ദേഹത്തിന്റെ ആരോഗ്യത്തിൽ ഇപ്പോൾ വളരെയധികം മെച്ചമുണ്ട് എന്നും അദ്ദേഹം ഇപ്പോൾ പഴയതുപോലെ തന്നെ ഉത്സാഹവാനായിട്ടുണ്ട് എന്നുള്ള കാര്യത്തിലും വ്യക്തത ലഭിച്ചിട്ടുണ്ട്. മമ്മൂക്കയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ നിറയുമ്പോൾ നിരവധി വ്യാജ വാർത്തകളും പ്രത്യക്ഷപ്പെടുന്നുണ്ട്. സത്യാവസ്ഥകൾ അറിയാതെ വ്യാജ വാർത്തകളിൽ വിശ്വസിക്കാതെയും വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കാതെയും ഇരിക്കുക.